ലെബനനിൽ പേജറുകൾ പൊട്ടിത്തെറിച്ച് സഹഭീകരർ കൊല്ലപ്പെട്ടപ്പോൾ നസ്രുള്ള എന്ന കരുത്തനായ ഹിസ്ബുള്ള ഭീകരൻ പൊട്ടിക്കരയുന്നത് ലോകമൊന്നടങ്കം കണ്ടു. എന്നാൽ ആ കണ്ണീരിനെ പുച്ഛിച്ച് നസ്രുള്ളയോട് അന്ന് ലോകമൊന്നടങ്കം ചോദിച്ചത് ഇങ്ങനെയാണ്: ഇത് നിങ്ങൾ ഇരന്നു വാങ്ങിയതല്ലേ? സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന ഒരു ഘട്ടത്തിൽ ഇസ്രയേലിനെ ചൊറിയാൻ തുടങ്ങിയ ഒരു പോരാട്ടം. ആ പോരാട്ടത്തിൽ നിഷ്കളങ്കരായ ഇസ്രയേലി സ്ത്രീകളും കുഞ്ഞുങ്ങളും ഹമാസ് ഭീകരാൽ കൊല്ലപ്പെട്ടു. ഹമാസ് ഭീകരർ അവരെ കൊന്നു തള്ളിയപ്പോൾ താങ്കൾ ചിരിച്ചിരുന്നില്ലേ? ഇത് അതിനുള്ള പകരം വീട്ടലാണ്. എന്നാൽ അന്ന് ഭയന്നിരുന്നു എങ്കിലും തന്റെ അന്ത്യം ഇത്രയും കയ്യെത്തുന്ന ദൂരത്തിലാണ് എന്ന് നസ്രുള്ള ഓർത്തിട്ടുണ്ടാവില്ല. വളരെ കാലമായി ആസൂത്രണം ചെയ്ത മിഷൻ കൃത്യസമയത്ത് കൃത്യതയോടെ പൂർത്തീകരിച്ചു. ഭീഷണിയാകുന്ന ഒന്നിനെയും വെറുതെ വിടില്ല എന്ന ഇസ്രയേലിന്റെ സന്ദേശം ഒന്നുകൂടി ദൃഢമാവുകയാണ്. സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി ആ വാക്കുകൾ പറയുമ്പോൾ ഹിസ്ബുല്ലയുടെയും ഹമാസിന്റെയും നേരെയുള്ള ഭീഷണികൾ ഇനിയും അവസാനിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എണ്ണി എണ്ണി കടം വീട്ടുകയാണ് ഇസ്രയേൽ. ഇസ്രയേൽ പൗരന്മാർക്ക് ഭീഷണി ഉയർത്തുന്ന ആരെയും വെറുതെ വിടില്ല എന്ന മുന്നറിയിപ്പാണ് ഇതിലൂടെ നൽകുന്നതെന്ന് ഹലേവി പറഞ്ഞു. ഇത് ഒന്നിന്റെയും അവസാനമല്ല, പൗരന്മാർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നവയിലേക്ക് എത്തിച്ചേരാൻ തങ്ങൾക്കാകും എന്ന സൂചന നൽകിയതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് മിഷൻ പൂർത്തിയാക്കിയത് എന്നും ഹലേവി പറഞ്ഞു. വളരെ കാലമായി ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഇത് കൃത്യസമയത്ത് കൃത്യതയോടെ പൂർത്തീകരിച്ചു. അടുത്ത ഘട്ടത്തിലേക്കുള്ള തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് നീങ്ങുകയാണ് എന്നും ഹലേവി വ്യക്തമാക്കി. ലോകത്തെ ഭീതിയിലാഴ്ത്താൻ ഇനി നസ്രുള്ളയ്ക്ക് സാധ്യമാവില്ല എന്ന കുറിപ്പും മരണം സ്ഥിരീകരിച്ച് I D F പങ്കുവച്ചിട്ടുണ്ട്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ നയിച്ച വ്യക്തിയാണ് ഹസൻ നസ്രുള്ള. അറുപത്തിനാലുകാരനായ നസ്രുള്ള ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ അടുത്ത സഖ്യകക്ഷിയും കൂടിയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ഹമാസിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ലബനനിൽ നിന്ന് ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിനും സംഘർഷാവസ്ഥ കൂടുതൽ കലുഷിതമാക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ചിരുന്ന ആളാണ് നസ്രുള്ള. നസ്രുള്ളയുടെ മരണത്തോടെ ഹിസ്ബുള്ള വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. ലബനനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയ്ക്കൊപ്പം ഇറാനിയൻ ബ്രിഗേഡിയർ ജനറലും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വന്നിരുന്നു. ഇറാന്റെ Islamic Revolutionary Guard brigadier general Abbas Nilforoushan ആണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ള മേധാവിയെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് അൻപത്തിയെട്ടുകാരനായ ഇറാനിയൻ ജനറൽ കൊല്ലപ്പെടുന്നത്. നേരത്തെ വ്യോമാക്രമണത്തിൽ നസ്രള്ളയും മകളും കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെ മകളുടെ മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ നസ്രള്ളയുടെ മരണം സംബന്ധിച്ച വിവരങ്ങൾ അജ്ഞാതമായി തന്നെ തുടർന്നു. മണിക്കൂറുകൾക്ക് ശേഷം ഹിസ്ബുള്ള നേതാവിനെ വധിച്ചു എന്ന് സ്ഥിരീകരിച്ച് ഇസ്രയേൽ രംഗത്തെത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചത്. ഭീകര സംഘടനയെ തുടർച്ചയായ മുപ്പത്തിരണ്ട് വർഷം നയിച്ച നേതാവാണ് നസ്രള്ള. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണം ഭീകര സംഘടനയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നത് വ്യക്തം. ബൈറൂട്ടിലെ ദഹീഹിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് അറുപത്തിനാലുകാരനായ നസ്രള്ളയെ വധിച്ചത്. ഇറാനിൽ ഹിജാബ് നിയമങ്ങൾ ലംഘിച്ചതിന് അറസ്റ്റിലായ മഹ്സ അമിനിയുടെ മരണത്തെ തുടർന്ന് രാജ്യവ്യാപകമായി നടന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചിരുന്ന കമാൻഡറായിരുന്നു ഹസ്രുള്ളയ്ക്കൊപ്പം കൊല്ലപ്പെട്ട നീൽ ഫോറേഷൻ. സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് പ്രസിഡന്റ് ബാഷർ അൽ അസാദിനെ പിന്തുണയ്ക്കുന്നതുൾപ്പെടെ പശ്ചിമേഷ്യയിൽ നടന്ന വിവിധ പ്രശ്നങ്ങളിൽ ഉയർന്നു കേട്ട പേരായിരുന്നു നിൽ ഫൊറേഷന്റേത്. ലബനനിൽ തുടരുന്ന ഇസ്രായേൽ ആക്രമണങ്ങൾക്കിടയിൽ രാജ്യത്തെ സാധാരണ ജനങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്യുന്നതായാണ് അതേസമയം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലബനനിൽ നിന്നും ഇതുവരെ അൻപതിനായിരത്തിലധികം ജനങ്ങൾ സിറിയയിലേക്ക് രക്ഷപ്പെട്ടതായി യു എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ലബനനിൽ നിന്നും ഇതുവരെ രണ്ട് ലക്ഷത്തിലധികം പേരാണ് വിവിധ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തതായി യു എന്നിന്റെ കണക്കുകളിൽ സൂചിപ്പിക്കുന്നത്. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.